നമസ്കാരം, റാഫ് ടോക്സ് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സൂപ്പർ കപ്പ് ഫൈനലിൽ വലിയ ഒരു തോൽവിയാണ് Cristiano Ronaldo യുടെ ക്ലബ്ബായ Al Nassr ഇന് ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഒന്നിനെതിരെ നാല് ഗോളുകൾക്കാണ് Al Hilal അവരെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യം Cristiano Ronaldo യിലൂടെ Al Nassr മുന്നിലെത്തിയിരുന്നു. പക്ഷേ പിന്നീട് അവർ നാല് ഗോളുകൾ അടുപ്പിച്ച് വഴങ്ങിക്കൊണ്ട് ആ ഒരു കിരീടം അവർക്ക് നഷ്ടമാവുകയായിരുന്നു എന്നുള്ളതാണ്. തൻ്റെ സഹതാരങ്ങളുടെ പ്രകടനത്തിൽ Cristiano Ronaldo കടുത്ത ദേഷ്യത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ കളിക്കളത്തിൽ വെച്ച് പരസ്യമായി Ronaldo അവരെ അപമാനിക്കുകയും ചെയ്തിരുന്നു. മത്സരശേഷം ഡ്രസ്സിംഗ് റൂമിലേക്ക് മടങ്ങിയ Cristiano Ronaldo പിന്നീട് തിരികെ വന്നിട്ടില്ല. അതായത് മെഡൽ കളക്ട് ചെയ്യാൻ അദ്ദേഹം വിസമ്മതിക്കുകയായിരുന്നു. എന്നാൽ Saudi യിലെ നിയമപ്രകാരം ഇത് കുറ്റകരമാണ്. കൃത്യമായ ഒരു കാരണമില്ലാതെ ആരെങ്കിലും സമ്മാനങ്ങൾ വാങ്ങാൻ നിരസിച്ചാൽ അത് ശിക്ഷാർഹമായ ഒരു കാര്യമാണ്. ഇതിലെ ശിക്ഷാ നടപടി എന്നുള്ളത് ഫൈനാണ്. Cristiano Ronaldo ക്ക് ഇക്കാര്യത്തിൽ പിഴ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഏകദേശം നാലായിരം പൗണ്ട് Ronaldo പിഴയായിക്കൊണ്ട് അടയ്ക്കേണ്ടി വരും എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ Saudi അറേബ്യയിലെ പ്രമുഖ ജേർണലിസ്റ്റായ അൽ ഫറാജ് ഈ നിയമത്തെ പരിഹസിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. കൃത്യമായ കാരണം എന്തു എന്നുള്ളത് കൊണ്ട് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നാണ് അൽ ഫറാജ് ചോദിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കൃത്യമായ കാരണം എന്നതുകൊണ്ട് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? Cristiano Ronaldo പറയുകയാണ്, ഞാൻ ബാത്റൂമിലായിരുന്നു, അതുകൊണ്ടാണ് മെഡൽ സ്വീകരിക്കാൻ എത്താൻ സാധിക്കാതെ പോയത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? ഇത് കൃത്യമായ ഒരു കാരണമല്ല. ഇതാണ് ഫറാജ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് ബാത്റൂമിലായിരുന്നു എന്ന് പറഞ്ഞാൽ Cristiano Ronaldo ക്ക് ഈ ഒരു ഫൈനിൽ നിന്നും രക്ഷപ്പെടാം എന്നാണ് ഈ ഒരു ജേർണലിസ്റ്റ് ഈ നിയമത്തെ പരിഹസിച്ചുകൊണ്ട് അവകാശപ്പെടുന്നത്. ഏതായാലും ഇന്ന് Saudi അറേബ്യൻ ലീഗിൽ നടക്കുന്ന മത്സരത്തിൽ Al Nassr കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. Saudi ലീഗിലെ ആദ്യ റൗണ്ട് പോരാട്ടമാണ്. എതിരാളികൾ അൽ റെയ്ദാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പതിനൊന്ന് മുപ്പതിന് Al Nassr ഇൻ്റെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.